തകർന്നു കിടക്കുന്ന കരിയിലക്കുളങ്ങര പത്തിയൂർ ഫാക്ടറിപ്പടി റോഡ്, കരിയിലക്കുളങ്ങര മാവിലേത്ത് റോഡും പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരിയിലക്കുളങ്ങരയിൽ നിന്നും മാർച്ച് നടത്തി. റോഡിലെ വെള്ളക്കെട്ടിൽ പ്രതീകാത്മകമായി വള്ളമിറക്കി പ്രവർത്തകർ പ്രതിഷേധിച്ചു.
തകർന്നു കിടക്കുന്ന കരിയിലക്കുളങ്ങര പത്തിയൂർ ഫാക്ടറിപ്പടി റോഡ്, കരിയിലക്കുളങ്ങര മാവിലേത്ത് റോഡ് എന്നിവ പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിയിലക്കുളങ്ങരയിൽ നിന്നും മാർച്ച് സംഘടിപ്പിച്ചു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 12, 13, 14 വാർഡുകളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന തീരാ ദുരിതമാണ് കരിയിലക്കുളങ്ങര ഫാക്ടറിപ്പടി റോഡിന്റെ ശോചനീയാവസ്ഥ. റോഡും കുളവും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ കുളമായി കിടക്കുന്ന റോഡിന്റെ അറ്റകുറ്റ
റോഡിലെ വെള്ളക്കെട്ടിൽ പ്രതീകാത്മകമായി വള്ളമിറക്കിയാണ് പ്രതിഷേധം നടത്തിയത്. DCC general secretary advocate Sreejith Pathiyoor സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നത് കേവലം ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയായിരുന്നുവെങ്കിൽ ഇത് ഞങ്ങൾക്ക് നേരത്തെ ആകാമായിരുന്നു. സ്വാഭാവികമായും ഒരു റോഡ് പൊളിയുമ്പോൾ അത് പണിഞ്ഞാൻ ഒരു സമയപരിധിയുണ്ട്. നമ്മളെല്ലാം വിചാരിച്ചു അത് എത്രയും പെട്ടെന്ന് പണിഞ്ഞു മാറുമെന്നാണ്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഓരോ ദിവസവും ഈ റോഡ് ആൾക്കാർക്കുള്ള യാത്ര ദുഷ്കരമാകുന്ന ഒരു സാഹചര്യമാണ്. ഈ റോഡിന്റെ ഇരുവശവുമുള്ള മുഴുവൻ പഞ്ചായത്ത് മെമ്പർമാരും ഈ പഞ്ചായത്തും ഭരിക്കുന്നത് CPM ആണ്. ഈ റോഡ് ഒട്ടേറെ പ്രാധാന്യമുള്ള റോഡാണ്. സത്യത്തിൽ മുതുകുളം പ്രദേശത്തു നിന്ന്, രാമപുരം പ്രദേശത്തു നിന്ന്, കണ്ടല്ലൂർ പ്രദേശത്തു നിന്ന് അടക്കമുള്ളവർ, ചിങ്ങോലി ഭാഗത്തു നിന്ന് അടക്കമുള്ളവർ കായംകുളം ടൗണിനെ ആശ്രയിക്കാതെ, മറ്റ് ഏവൂർ വഴിയുള്ള റോഡിനെ പോലും ആശ്രയിക്കാതെ, റെയിൽവേ ക്രോസ് ഇല്ലാത്തത് കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള, കായംകുളം റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള ദൈനംദിന യാത്ര ചെയ്യുന്ന നിരവധി ആൾക്കാർ ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു റോഡായിരുന്നു പത്തിയൂർ ഫാക്ടറി പടി കരിയിലക്കുളങ്ങര റോഡ്. പക്ഷെ ഇന്ന് ഇതിലെ കൂടി ആർക്കും യാത്ര ചെയ്യുവാൻ കഴിയാത്ത രീതിയിൽ ഈ റോഡ് വളരെ ദുഷ്കരമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ഇതിനെ വേണ്ട നടപടിയെടുക്കുവാൻ ഇത് ഭരിക്കുന്ന പാർട്ടിയുടെ MLA കായംകുളത്തുണ്ട്, പഞ്ചായത്ത് ഭരിക്കുന്നവരാണ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരവരാണ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരവരാണ്. എല്ലാ ഫണ്ടുകൾ ഉണ്ടായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങളോടുള്ള ഏതോ പക പോലെ, പ്രതിഷേധം പോലെയാണ് ഈ റോഡിനെ എതിരെയുള്ള അവരുടെ നിലപാടുകൾ. സത്യത്തിൽ റോഡ് വികസനത്തെ പറ്റി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് പറയാൻ തന്നെ ഇപ്പോൾ മടിയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളം MLA highway വികസനവുമായി ബന്ധപ്പെട്ട് അവിടെ സമരം ചെയ്തവരുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ.
മണ്ഡലം പ്രസിഡന്റ് ആമക്കാട് സുരേഷ് അധ്യക്ഷനായി.
പത്തിയൂർ ഫാക്ടറിപ്പടി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് 4 വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. ഈ റോഡിൽ കൂടെയുള്ള യാത്ര നിരവധി ആളുകൾക്ക് ഹൈവേ ക്രോസ് ചെയ്യാതെ, ഈ റെയിൽവേ ക്രോസ് ചെയ്യാതെ യാത്ര ചെയ്യുവാൻ വളരെ സൗകര്യമുള്ള ഈ റോഡ് തകർന്നിട്ട് ഇവിടുത്തെ ഭരണ നിയന്ത്രിക്കുന്ന CPM-ഉം അതോടൊപ്പം MLA-യും ഒക്കെ ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഈ റോഡ് PWD ഏറ്റെടുത്തു എന്നാണ് നമുക്ക് അറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. PWD ഏറ്റെടുത്ത ഒരു റോഡിലെ അത്യാവശ്യ വർക്കിന് MLA-യുടെ ഒരു കത്തുണ്ടെങ്കിൽ സാധിക്കും. കാരണം മുൻപൊക്കെ ഇവിടെ കോൺഗ്രസിന്റെ MLA-മാരുള്ളപ്പോൾ ഞങ്ങൾ ഈ MLA-മാരെ കൊണ്ട് ചില റോഡുകളുടെയൊക്കെ പണി പെട്ടെന്ന് ചെയ്യിക്കുവാൻ MLA ഒരു കത്ത് കൊടുത്താൽ പെട്ടെന്ന് ചെയ്യുവാനുള്ള സാഹചര്യമുണ്ട്. അതിവിടെ നടക്കുന്നില്ല. പത്തിയൂർ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്വന്തം വാർഡ്, ആ വാർഡിന്റെ സൈഡിൽ കൂടി പോകുന്ന ഈ റോഡിൽ പ്രസിഡന്റ് കണ്ടില്ല എന്ന് നടിക്കുകയാണ്. CPM-ൽ കഴിഞ്ഞ കുറച്ചു കാലമായി പത്തിയൂരിൽ നിലനിൽക്കുന്ന ചേരിപ്പോരും ഗ്രൂപ്പ് യുദ്ധവും ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യുന്ന നാട്ടുകാരുടെ നെഞ്ചത്ത് കൂടി കയറി വേണോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈൻലാബ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മണ്ഡലത്തിലെ ഈ റോഡ് കടന്നു പോകുന്ന 4 വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകർ അടിയന്തരമായി ഇത്തരത്തിൽ ഒരു മാർച്ചിന് ഇവിടെ രൂപം നൽകിയത്. പ്രാദേശികമായ ഗവൺമെന്റുകൾ എന്നറിയപ്പെടുന്ന ഗ്രാമപഞ്ചായത്തുകൾ ഈ പ്രദേശത്തെ ജനങ്ങളുടെ സഞ്ചാരവും സ്വൈരജീവിതവും ഉറപ്പുവരുത്താനുള്ള ബാധ്യത അവർക്കുണ്ട്. അതിനുള്ള മാൻഡേറ്റാണ് ജനങ്ങൾ ഈ ഗ്രാമപഞ്ചായത്തിന് നൽകിയിരിക്കുന്നത്. CPM നേതൃത്വം നൽകുന്ന ഈ ഗ്രാമപഞ്ചായത്ത് ഭരണം ജനങ്ങളുടെ സ്വൈരവിഹാരത്തിനുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഹാനികരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ MLA-യുടെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയോ പ്രത്യേകമായ താല്പര്യമെടുത്ത് ഇത്രയും ദയനീയമായ സ്ഥിതിയിൽ ഈ മഴക്കാലത്ത് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തടയിടുവാൻ MLA വിചാരിച്ചാൽ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിചാരിച്ചാൽ നിമിഷങ്ങൾ കൊണ്ട് നടക്കാവുന്നതേ ഉള്ളൂ. പഞ്ചായത്തിലെ റോഡുകളുടെ മെയിന്റനൻസിന് വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് സംസ്ഥാന ഗവൺമെന്റ് ആസൂത്രണ ഫണ്ടിൽ നിന്നും പഞ്ചായത്തിന് അനുവദിച്ചിട്ടുള്ളത്.
N Rajasekharan Pillai, Rajeev Valiyath, Biju Pathiyoor, Evoor Pramod, M Krishnaprasad, CP Thomas, Madavana Shaji, Deepak Iruva, Adarsh Madathil, Kaithanath Thulasidas, Santhosh Thunayath, Manoj Evoor, M Vijayakumar, R Somasekharan, Evoor Sreejith, Girish Evoor, Kaliyikkal Raju, Sathyan, Karthikeyan, Kasim Pallath, Sivakumar, Mujeeb തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.